Bangalore പഠിക്കാൻ പോയ മകളെ അമ്മ അഞ്ച് പുരുഷന്മാർക്കൊപ്പം ഒരു വില്ലയിൽ വെച്ച് കാണുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അമ്മ ആ അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ അമ്മയ്ക്ക് ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ സാധിക്കുന്നത്? കാരണം മകൾ പഠിക്കുവാനായിട്ട് അമ്മ ജോലി ചെയ്ത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്? വീട്ടുജോലിയാണ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടുജോലി ചെയ്ത് പണമുണ്ടാക്കി മകളെ പഠിക്കാനായിട്ട് Bangalore അമ്മ അയച്ചിരിക്കുകയാണ്. എന്തിനയച്ചിരിക്കുകയാണ്? മകൾ നേഴ്സിങ്ങിന് പഠിക്കുകയാണ് Bangalore. അപ്പോൾ അങ്ങനെ Bangalore നേഴ്സിങ്ങിന് പഠിക്കാൻ പോയ സ്വന്തം മകളെ ഒരു വില്ലയിൽ വെച്ചിട്ട് അമ്മ ഒരാളുടെ കൂടെയോ രണ്ടാളുടെ കൂടെയോ ഒന്നുമല്ല കണ്ടത്, അഞ്ച് പുരുഷന്മാർക്കൊപ്പം ഒരു വില്ലയിൽ വെച്ച് അമ്മ കാണുകയാണ് വളരെ യാദൃശ്ചികമായിട്ട്. അമ്മയുടെ സ്വപ്നത്തിലും അമ്മയുടെ ഓർമ്മയിൽ പോലും അമ്മയ്ക്കങ്ങനെ ഒരു അമ്മയ്ക്കെന്നല്ല, ഈ അമ്മയ്ക്കെന്നല്ല, ഒരമ്മയ്ക്ക് പോലും അങ്ങനെ ചിന്തിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്ന് അനലൈസ് ചെയ്യാൻ സാധിക്കുകയില്ല. തൻ്റെ മക്കൾ മകൾ അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഇടപെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് എങ്ങനെയാണ് ഒരു മാതാ ഒരു അമ്മയ്ക്ക് സാധിക്കുന്നത്? അപ്പോൾ മാതാപിതാക്കളുടെ കണ്ണിൽ പൊടിയിട്ട് അമ്മമാരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ പറ്റിച്ച് അവരെ തീർത്തും വി പമ്പര വിഡ്ഢികളാക്കിയിട്ട് ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട്. അവർക്ക് അവരുടെ ആ അമ്മയുടെയും അച്ഛൻ്റെയും സങ്കടം, അവരെത്രമാത്രം വിഷമിച്ചാണ്, എത്രമാത്രം ബുദ്ധിമുട്ടിയാണ്, എത്ര ചോര നീരാക്കിയാണ് മക്കളെ പഠിപ്പിക്കാൻ അയക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിതി വിശേഷം കാണുക, അതും നേരിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ മനസ്സ് തകർന്ന് തരിപ്പണമായില്ലെങ്കിലാണ് അതിശയിക്കാനുള്ളത്. അപ്പോൾ ആ അമ്മ നേരെ വന്ന് ആത്മഹത്യക്ക് തുനിഞ്ഞാൽ, അല്ലെങ്കിൽ പോയി കടലിൽ ചാടിയാൽ, അല്ലെങ്കിൽ ട്രെയിനിന് മുമ്പിൽ ചാടിയാൽ എങ്ങനെയാണ് വിലാസിനി എന്ന് പറഞ്ഞ ഈ അമ്മയെ നമുക്ക് കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. നമ്മളുടെ ചുറ്റുപാടുകൾ, നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മളുടെ തൊട്ടടുത്ത വീട്ടിലെ കുടുംബത്തിൽ, I mean അടുത്ത വീടുകളിൽ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ സംഭവിക്കുന്ന പല കാര്യങ്ങളിലും നമുക്കൊരിക്കലും ചിന്തിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും അങ്ങനെയുള്ള രീതിയിലേക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. കാരണം ലോകത്തിൻ്റെ ഗതി വിഗതികൾ അങ്ങനെയാണ്. ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ, നമ്മളുടെ മക്കളെ, നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ ഭാര്യയെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെ, നമ്മുടെ സഹോദരിയെ, എല്ലാവരെയും, നമ്മുടെ കൂട്ടുകാരനെ, കൂട്ടുകാരിയൊക്കെ നമ്മൾ അമിതമായിട്ട് അങ്ങ് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വിശ്വാസത്തിന് ഭംഗം വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയും ആത്മനൊമ്പരങ്ങളും നമുക്കെത്രയാണെന്ന് പറഞ്ഞു തീർക്കുവാൻ പോലും സാധിക്കുകയില്ല. ഒരുപക്ഷെ ഒരു ഭർത്താവിനെ ഭാര്യ ചതിച്ചു, അല്ലെങ്കിൽ ഒരു ഭാര്യയെ ഭർത്താവ് ചതിച്ചു എന്ന് പറയുമ്പോഴേക്കും അത് ഒരു പരിധിവരെയൊക്കെ അതിനകത്ത് അത് കോമണായിട്ട് നടക്കുന്ന സംഗതികളാണ് അല്ലേ? പക്ഷേ ഒരു അമ്മയെ മകൾ ചതിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ കോമണായിട്ട് നടക്കുന്ന സംഗതികളുടെ മുകളിലായിട്ട് ചില സംഗതികളുണ്ട്. കാരണം ഒരു അമ്മയുടെയും മകളുടെയും ആത്മബന്ധം, അമ്മയുടെയും മകളുടെയും ബന്ധമെന്ന് പറഞ്ഞാൽ ഒരച്ഛൻ്റെയും മകൻ്റെയും ബന്ധത്തിനേക്കാൾ കൂടുതലായിട്ട് തീക്ഷ്ണമായതാണ് എന്ന് നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു ഒരു മനോഭാവമാണ് എന്നാണ് എനിക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിലാസിനി ഒരു സാധാരണ വീട്ടമ്മയാണ്. വിലാസിനിയുടെ ഭർത്താവിൻ്റെ പേര് മാധവൻ എന്നാണ്. മാധവന് വലിയ ജോലിയൊന്നും ചെയ്യാനൊന്നും കഴിയത്തൊന്നുമില്ല. അയാൾ അത്യാവശ്യം കള്ളുകുടിയും പരിപാടികളുമൊക്കെ ആയിട്ട് കരളൊക്കെ അടിച്ചു പോയിട്ട് ഇനിയും മദ്യപിച്ച് കഴിഞ്ഞാൽ മരണത്തിലേക്ക് നടന്നെടുക്കാം എന്നുള്ള ആ ഒരു ടിക്കറ്റ് കിട്ടിയത് കൊണ്ട് തൽക്കാലം ഒരു ജോലിയും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വീട്ടിലിങ്ങനെ ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ വീട്ടിലിങ്ങനെ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാധവൻ വിലാസിനി ദമ്പതിമാർക്ക് രണ്ട് മക്കളാണുള്ളത്, സരയുവും യമുനയും. ഈ സരയുവും ഒരു നദിയാണ്, യമുനയും ഒരു നദിയാണ്. അപ്പോൾ വിലാസിനിക്ക് അത്യാവശ്യം വിലാസിനി ഒരു പണ്ടത്തെ പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ചതാണ്. മാധവനുമായിട്ട് വിവാഹം കഴിച്ചതിന് ശേഷം ഭർത്താവ് കുടിയനായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദ്യത്തിന് അടിമയായി കഴിഞ്ഞാൽ ആ ഭാര്യയുടെ ജീവിതം ഒരു പരിധി വരെ എന്നല്ല, ആ ഭാര്യയുടെ ജീവിതം പൂർണ്ണമായും അധോഗതിയായിരിക്കാം. എത്രമാത്രം സാമ്പത്തിക സുസ്ഥിരതയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളാണ് എങ്കിൽ കൂടിയും ഈ മദ്യത്തിന് അടിമയായി കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിൻ്റെ സുസ്ഥിരത തകർന്ന് തരിപ്പണമാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുതന്നെയായിരുന്നു വിലാസിനിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ടായപ്പോഴേക്കും എങ്ങനെയാണെങ്കിലും പിന്നെയുള്ള പ്രതീക്ഷകൾ മാതാപിതാക്കളുടെ എന്താണ്? കുഞ്ഞുങ്ങളെ വളർത്തുക, അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെങ്ങനെയെങ്കിലും അവരൊരു കരക്കെത്തിക്കുക, അവർ കരക്കെത്തിയതിന് ശേഷം മറ്റുള്ള കാര്യങ്ങൾ ജീവിതം രണ്ടാമത് വീണ്ടും തളിരണിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുക അല്ലെങ്കിൽ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് സകലതും സഹിച്ചും ക്ഷമിച്ചും എത്ര വേദനകളാണെങ്കിലും ആ വേദനയൊക്കെ ആ കയ്പുനീരൊക്കെ അങ്ങ് ചിരിച്ചുകൊണ്ട് ചവച്ചിറക്കി അല്ലെങ്കിൽ കുടിച്ചിറക്കി ജീവിതം മുൾക്കിരീടം അണിഞ്ഞിട്ടാണെങ്കിൽ കൂടിയും അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മിക്കവാറുമുള്ള മാതാപിതാക്കൾ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പഠിപ്പിൻ്റെ കാര്യം വരുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരെ ഒരു നല്ല ഗതിയിലേക്ക് എത്തിക്കണം. അവരുടെ ചോയ്സ് അനുസരിച്ചിട്ട് നമുക്ക് നമുക്ക് ഉടുക്കാനൊന്നുമില്ലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. നമുക്കിടാനൊരു പന്നച്ചെരുപ്പ് പോലും ഇല്ലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ചെരുപ്പൊക്കെ ഇട്ട് നടക്കണം. നമുക്ക് കഴിക്കാനായിട്ട് പഴങ്കഞ്ഞി പോലും ഇല്ലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മന്തിയും ബിരിയാണിയും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന മിഥ്യാ മൂഢതരങ്ങൾ നമ്മൾ കാണിച്ചിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന ആ എന്താ പറയുക, നമുക്ക് ലഭിക്കുന്ന മറുപടി അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ പ്രതിഫലം കണ്ടിട്ട് നമ്മൾ അന്തം വിട്ട് ആത്മഹത്യയുടെ വക്കിലേക്ക് നടന്നു പോകേണ്ട ഗതികേടാണ് നമുക്ക് മിക്കവാറുമുള്ള മാതാപിതാക്കൾക്ക് വരുന്നത്. വിലാസിനിയുടെ മൂത്ത മകൾ സരയുവും ഇളയ മകൾ യമുനയുമാണ്. സരയും യമുനയും അത്യാവശ്യം പഠിക്കാൻ മിടുക്കികളാണ്. രണ്ടുപേരും കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ മക്കൾ, അമ്മയ്ക്ക് മക്കളെന്ന് പറഞ്ഞാൽ ജീവനാണ്, മക്കൾക്കും അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ സരയു പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം സയൻസിനൊക്കെ നന്നായിട്ട് മാർക്കുണ്ട്. നഴ്സിങ്ങിന് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം നഴ്സിങ്ങിന് ബി എസ് സി നഴ്സിങ്ങിന് കിട്ടി, Bangalore ആണ്. പൈസ കൊടുത്തെല്ലാം അവിടുന്ന് ഇവിടുന്ന് കടം കൊടുത്തും കടം വാങ്ങിയും വീട്ടിലെ നമ്മുടെ ആധാരമൊക്കെ പണയപ്പെടുത്തി നാട്ടുകാരുടെ മുന്നിലും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വാങ്ങിച്ചിട്ടാണ് മകളെ പഠിക്കാനായിട്ട് Bangalore ഇലേക്ക് അയച്ചത്. അത്യാവശ്യം Bangalore ഇലെ പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജിൽ തന്നെയാണ്, നഴ്സിംഗ് മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. കാരണം അവിടെ പഠിച്ചു കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്, നല്ലതാണ് എന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് അവിടേക്ക് മകളെ അയക്കുവാനായിട്ട് വിലാസിനി തീരുമാനമെടുത്തത്. അത്തരത്തിലുള്ള തീരുമാനമെടുത്തതിൻ്റെ പിന്നിൽ രണ്ട് ഒരു കാരണം കൂടിയുണ്ട്. ഈ പെൺകുട്ടികൾക്ക് മിക്കവാറും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അടുത്ത് നമ്മൾ നഴ്സിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് ഏതെങ്കിലും ആയിക്കോട്ടെ നമ്മൾ വിദേശത്തേക്ക് അയക്കാമെന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ടാണ് നമ്മൾ Bangalore ഇലും ഹൈദരാബാദും ചെന്നൈയിലും ഒക്കെ മക്കളെ നമ്മൾ പഠിക്കാനായിട്ട് അയക്കുന്നത്. മകളെ പഠിക്കാൻ മിടുക്കിയാണ്, എങ്ങനെയാണെന്നുണ്ടെങ്കിലും മൂന്നോ നാലോ വർഷം തള്ളി നീക്കിയാലും മതി. അതിന് ശേഷം എങ്ങനെയാണെങ്കിലും വിദേശത്തേക്ക് എവിടെയെങ്കിലും ഓസ്ട്രേലിയയിലോ അയർലൻഡിലോ ന്യൂസിലൻഡിലോ കാനഡയിലോ എവിടെയെങ്കിലുമൊക്കെ പോകാം, കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് പിന്നെ ജീവിതം ഒന്ന് സെറ്റായിക്കോളും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് മാതാപിതാക്കൾക്ക്. അപ്പോൾ വിലാസിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ eranakulam ത്തുള്ളൊരു ഏജൻസിയിൽ ഇങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് ഈ വീട്ടു ജോലിക്ക്, പ്രസവ ശുശ്രൂഷ, പ്രായമായവരെ നോക്കാൻ പോവുക, അല്ലെങ്കിൽ പിന്നെ മൂന്നോ നാലോ മാസത്തേക്ക് അവരെവിടേക്കാണോ അയക്കുന്നത് അവിടെ രണ്ടോ മൂന്നോ നാലോ മാസം ആ രീതിയിലേക്ക് അങ്ങനെ അങ്ങ് കഴിയുക എന്നുള്ളത്, അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആയിരിക്കാം ഏജൻസി പറയുന്നതനുസരിച്ച്. ചിലപ്പോൾ സ്ഥിരമായിട്ട് ചില സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഇന്നൊരു ദിവസം ഒരിടത്തേക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റൊരു സ്ഥലത്തേക്കായിരിക്കും. ചില ചില റിസോർട്ടുകളിലേക്ക് ചിലപ്പോൾ എസ്പെഷ്യലി എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വർക്ക് വന്നു കഴിഞ്ഞാൽ ഇവരിൽ ആൾക്കാരെ ഹയർ ചെയ്യും. അല്ല ചില വില്ലകളിലൊക്കെ താമസിക്കാനായിട്ട് ഈ നമ്മൾ ഈ ടൂറിനൊക്കെ കുട്ടികളായിട്ട് ഈ ആതിരപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ തൊട്ടടുത്തുള്ള വില്ലയൊക്കെ ഉണ്ടെങ്കിൽ ആ വില്ലയിലേക്ക് അഞ്ചും ആറും പേരൊക്കെ പത്തും പന്ത്രണ്ടും പേരൊക്കെ ഒരുമിച്ച് വരുമ്പോൾ അവിടേക്ക് ഒരാളെ കുക്ക് ചെയ്യാനായിട്ടും ക്ലീനിങ്ങിനും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഈ ഏജൻസീസ് അങ്ങനെ അയക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മന്ത്ലി സാലറിക്ക് കൂടുതലായിട്ട് വരുമ്പോൾ ഒരു ദിവസമാണെങ്കിൽ ചിലപ്പോൾ പത്ത് രണ്ടായിരം രൂപയൊക്കെ ഒരു അഞ്ചോ ആറോ പേരൊക്കെ ഒരു വില്ലയിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ചെറുപ്പക്കാരായിരിക്കാം, പ്രായമുള്ളവരായിരിക്കാം, കുട്ടികളായിരിക്കാം, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവിടെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീനാക്കി ഓക്കെ ആക്കിയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെർ ഡെയിലി ബേസിസിലാകുമ്പോൾ two thousand two thousand five hundred അത്രയൊക്കെ കിട്ടും വിലാസിനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ജോബ് വിലാസിനി പ്രിഫർ ചെയ്യാറുണ്ട്. eranakulam ത്ത് നല്ല ധാരാളം അങ്ങനെ ഏജൻസീസ് ധാരാളമുണ്ട്. അങ്ങനെ ഒരു ദിവസം വിലാസിനി ജോലിക്കായിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞിരുന്നു, അടുത്ത ദിവസം ഒരു അടുത്ത രണ്ട് ദിവസം ഒരു റിസോർട്ട് പോലെയുള്ള സ്ഥലത്താണ്, ഒരു വില്ലയിലാണ് പോകേണ്ടത്. അവിടെ അഞ്ചാറ് പേര് കാണും. അവിടെ ചെന്നിട്ട് അവർക്ക് ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവരെന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നുള്ള കാര്യമൊന്നും നമ്മൾ അന്വേഷിക്കാനൊന്നും പോകണ്ട. അവർ പുറത്തുള്ള ആൾക്കാരാണ്, അവർ ചെറുപ്പക്കാർ പുറത്തുനിന്നൊക്കെ വരുന്നതാണ്. അവരോട് അവരുടെ ഗേൾ ഫ്രണ്ട്സ് കാണും, ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അവരാരെങ്കിലുമൊക്കെ ഹയർ ചെയ്തുകൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവരെന്തെങ്കിലുമൊക്കെ അവിടെ വാങ്ങി തന്നു കഴിഞ്ഞാൽ അത് കൊടുക്കുക, അവിടെ എല്ലാം ക്ലീനാക്കി വെക്കുക, ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ബെഡ്റൂമൊക്കെ ഓക്കെ ആക്കി വെച്ചതിന് ശേഷം എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം തിരിച്ചു വരിക എന്നുള്ളതാണ് വിലാസിനിക്ക് പറഞ്ഞ് ഉറപ്പിച്ചിരുന്ന ജോലി. അങ്ങനെ ഇടയ്ക്കൊക്കെ ആ വില്ലയിൽ വിലാസിനി ഇടയ്ക്ക് അങ്ങനെയുള്ള വില്ലകളിലൊക്കെ പോകാറുണ്ട്. മിക്കവാറും പല ആളുകളും ഈ ഗൾഫിൽ നിന്ന് വരുന്നവരും വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരും മൂന്നും നാലും ചെറുപ്പക്കാരന്മാരൊക്കെ വന്നിട്ട് അവരുടെ ഭാര്യമാരുമായിട്ടും അല്ലെങ്കിൽ ഭാര്യമാർ എന്ന് ധരിപ്പിച്ച് മറ്റുള്ള സ്ത്രീകളുമായിട്ടൊക്കെ വന്ന് അങ്ങനെ താമസിച്ച് പോകാറുണ്ട്. അതിന് ഒരു പരിധി വരെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, സഭ്യതയുടെ ലേബലണിഞ്ഞ അനാശാസ്യം എന്ന് പറയുന്നതിന് തീർത്തും തെറ്റില്ല. കാരണം പറയുന്നവരൊക്കെ പറയുന്നത് എൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ അവിടെ ജോലി ചെയ്യാൻ പോകുന്നവർക്ക് അവർ ഭാര്യയാണോ ഭർത്താവാണോ കുടുംബക്കാരാണോ പ്രണയിതാക്കളാണോ കവിതാക്കളാണോ എന്നൊന്നും അറിയേണ്ട കാര്യമില്ല. അത് അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല. അവർക്ക് വേണ്ടത് എന്താണോ അതൊക്കെ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ അവർ വരുന്ന സമയത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ടിപ്പൊക്കെ കൊടുത്ത് സന്തോഷത്തോടുകൂടി വിടുകയാണ് ചെയ്യുക. അത് ഓക്കെ. ഒരു ജോലിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് ക്ലീൻ ചെയ്യാൻ ചെയ്തു അല്ലെങ്കിൽ അവിടെ കുക്ക് ചെയ്യാൻ ചെയ്ത ചെന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവർ ബോധർ ചെയ്യാറില്ല, വേവലാതിപ്പെടാറില്ല. അവിടെ അന്ന് ആ എറണാകുളത്തിനടുത്തുള്ള ആ ഒരു വില്ലയിലേക്ക്, നമ്മുടെ ബീച്ചിനൊക്കെ അടുത്തുള്ള ഒരു വില്ലയാണ് eranakulam. നമുക്കറിയാം cherayi ബീച്ചാണ് എറണാകുളത്തെ ബീച്ച്. നമുക്ക് cherayi എന്ന് തന്നെ നമുക്ക് സങ്കല്പിക്കാം, അങ്ങനെ തന്നെ നമുക്ക് അനുമാനിക്കാം. അവിടെയുള്ളൊരു വില്ലയിലേക്കാണ് അന്ന് വിലാസിനി പോയത്. അവിടെ അഞ്ചാറ് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവിടുത്തെ ക്ലീൻ ചെയ്ത് എല്ലാം ഓക്കെ ആക്കണം, ഫുഡ് എല്ലാം അവരെല്ലാം മെനു ഒക്കെ തന്നിട്ടുണ്ട്, അതുണ്ടാക്കി അവിടെ പ്രിപ്പയർ ചെയ്തെല്ലാം വെച്ചാൽ മതി, അവരുടെ കാര്യങ്ങളിൽ തലയിടുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വിലാസിനി അവിടെ ചെന്നു. എല്ലാം റെഡിയായി, കാര്യങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ജോലിയിൽ വ്യാപൃതയായി. വിലാസിനെ നോക്കി അകത്തുള്ളതൊക്കെ പുരുഷന്മാരാണ്, അഞ്ചോ ആറോ പുരുഷന്മാരകത്തുണ്ടെന്ന് മനസ്സിലായി. അവരുടെ സൗണ്ടിൽ നിന്നും എല്ലാവരും മദ്യപിക്കുകയാണ്. ഹാളിലും റൂമിലുമായിട്ടൊക്കെ ഉണ്ട്. അവിടെ ഇടയ്ക്ക് സ്ത്രീ ശബ്ദം കാണുന്നുണ്ട്. വിലാസിനി അഞ്ചാറ് പുരുഷന്മാരുള്ളപ്പോൾ മൂന്നോ നാലോ സ്ത്രീകളും കാണുമായിരിക്കാം എന്ന് അനുമാനിച്ചു. പക്ഷേ വിലാസിനിക്ക് മനസ്സിലായി അവിടെ ആ അഞ്ചും ആറും സ്ത്രീകളൊന്നുമില്ല, ആ അഞ്ചാറ് പുരുഷന്മാരുടെ കൂടെ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം വിലാസിനിക്ക് മനസ്സിലായി. ആ എല്ലാ ജോലിയൊക്കെ ഏകദേശം ഒതുക്കി ഉച്ചയോട് ഉള്ള സമയമായി ഭക്ഷണമെല്ലാം ഒക്കെ ആയപ്പോഴേക്കും അവിടെയുള്ള പുരുഷന്മാരെല്ലാവരും നന്നായി മദ്യപിച്ച് ഇടയ്ക്ക് അവർ അടുക്കളയിൽ വരാറുണ്ട്. വന്ന് ഓരോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന അർദ്ധനഗ്നരായിട്ടാണ് വരുന്നത്. ചിലപ്പോൾ അർദ്ധനഗ്നെന്നും പറയാൻ പറ്റത്തില്ല, ആ രീതിയിലേക്കാണ് വരുന്നത്.
കാലുറയ്ക്കുന്നില്ല, കൈ ഉറയ്ക്കുന്നില്ല, രാസലഹരി മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയുള്ള ആയിരിക്കാം മേ ബി. അത് ഈ ജോലിക്കാർക്കൊന്നും അതൊന്നും മനസ്സിലാകുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അങ്ങനെ വിലാസിനി എല്ലാം എല്ലാം റെഡിയായി വെച്ചപ്പോഴേക്കും വിലാസിനിക്ക് അകത്ത് കേൾക്കുന്ന സൗണ്ട് ഒരു പെൺകുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വളരെ ചിരപരിചിതമായിട്ടുള്ള സൗണ്ട് പോലെ. ആ പെൺകുട്ടി ചിരിക്കുന്നു, ഇടയ്ക്ക് കരയുന്നു, ഇടയ്ക്ക് പൊട്ടിച്ചിരിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, പാട്ട് പാടുന്നു, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു, നൃത്തം ചെയ്യാൻ പറഞ്ഞു, ഡാൻസ് കളിക്കാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ ഓരോ കളിതമാശകളൊക്കെയാണ്. വിലാസിനി അതിൽ ചെവി കൊടുക്കാൻ പോയില്ല. എന്നിട്ടും വിലാസിനിയുടെ ഒരമ്മയുടെ മനസ്സ് എന്താണെന്ന് ഒരമ്മമാർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ അല്ലേ? അവർക്ക് ലോകത്തിൻ്റെ ഏത് കോണിൽ ആ പതിനായിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും അവരുടെ കുഞ്ഞുങ്ങളുടെ ഒച്ച, ഒരു ചെറിയ ചീറ്റൽ അല്ലെങ്കിൽ ചെറിയൊരു കരച്ചിൽ, ചെറിയ ഒരു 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 ചിരി, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ വേഗം അവർക്ക് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ ഇവർ ഈ പന്ത്രണ്ട് മണിയൊക്കെ ഭക്ഷണമൊക്കെ ഓക്കെ കഴിഞ്ഞപ്പോൾ വിലാസിനി അകത്തേക്ക് കാതോർത്തപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഒരു അടക്കി പിടിച്ചുള്ള ഒരു കരച്ചിൽ പോലെ അല്ലെങ്കിൽ വേദന കൊണ്ടുള്ള നിലവിളി പോലെയുള്ള ചില സംഗതികൾ കേൾക്കുന്നതായിട്ട് വിലാസിനിക്ക് തോന്നി. ആദ്യമൊന്നും ചെവി കൊടുക്കാൻ പോയില്ല. പക്ഷേ അമ്മയുടെ മനസ്സല്ലേ പിടഞ്ഞു പോകും. കാരണം അപ്പുറത്തെ മുറിയിൽ കിടന്ന് കരയുന്നത് അല്ലെങ്കിൽ അവിടെ വേദന കൊണ്ട് പൊളയുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ സ്വന്തം മകളാണ്. സരയു എന്ന് പറഞ്ഞ വിലാസിനിയുടെ Bangalore പഠിക്കാൻ പോയ മൂത്ത മകളാണ്. ആറ് പുരുഷന്മാർക്കൊപ്പം ആ വീട്ടിലവിടെ വന്നിട്ട് അവരാ പെൺകുട്ടിയെ ഹയർ ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾക്കൊക്കെ യൂട്ടിലൈസ് ചെയ്യുകയാണ്. അറിയാമല്ലോ, നാലും അഞ്ചും ആറും പേരൊക്കെ വരുമ്പോഴേക്കും പത്തും പതിന ഇരുപതും വയസ്സൊക്കെയുള്ള പെൺകുട്ടികളൊക്കെ ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് അവർക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും. അവർ കരയും. ചിലപ്പോൾ അവർ മദ്യത്തിൻ്റെയോ പിന്നെ ലഹരിയുടെയൊക്കെ പുറത്ത് ചിലപ്പോൾ അതൊക്കെ തരണം ചെയ്തു എന്നിരിക്കുമെങ്കിലും പക്ഷേ അതിനെയൊക്കെ ആ അവർ തരണം ചെയ്തു കഴിഞ്ഞാലും തരണം ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ചില സംഗതികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ അമ്മ മനസ്സിലാക്കി അവിടെ കേൾക്കുന്ന സൗണ്ട് വളരെയേറെ പരിചിതമായ സൗണ്ട്, വളരെയേറെ നല്ല കേട്ട് നല്ല പഴക്കമുള്ളതുപോലെ തന്നെ അത് അവിടേക്കൊന്ന് നോക്കാനായിട്ട് അത് ആരാണെന്ന് അറിയാനുള്ള തോര ഒരു ജിജ്ഞാസ വിലാസിനി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഉണ്ടായി. അവർ അങ്ങോട്ട് പോകാനോ നോക്കാനോ ഒന്നും പാടില്ല. എങ്കിലും അവർ ചെന്നു. അവിടെ വലിയ ഹാളാണ്, ആ വില്ലയിൽ വലിയ ഹാളുണ്ട്. ഹാളിലെ നിലത്ത് നോക്കുമ്പോൾ അവർ ചെറിയ ആ ഒരു ഇതിലൂടെ നോക്കി. നഗ്നരായ പുരുഷന്മാരും അവരുടെ നടുക്ക് നഗ്നയായ ഒരു പെൺകുട്ടിയുമുണ്ട്. വിലാസിനിക്ക് ഒന്നും നോക്കാനേ സാധിച്ചുള്ളൂ. വിലാസിനിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒരമ്മയ്ക്ക് ഏത് പരിസ്ഥിതിയിലായാലും തൻ്റെ മകളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിലാസിനി നോക്കി, അത് തൻ്റെ അവരുടെ കൂടെ നടുക്ക് മധ്യത്തിൽ കഴിയുന്നത് ആരാണെന്ന് ചോദിച്ചാൽ തൻ്റെ മകളാണ്. തൻ്റെ മൂത്ത മകൾ സരയുവാണ്. Bangalore നേഴ്സിംഗ് കോളേജിൽ പഠിക്കാൻ പോയ പെൺകുട്ടിയാണ്. തലേദിവസം രാത്രിയിലും അവളോട് താൻ സംസാരിച്ചതാണ്, ഫോൺ വിളിച്ചതാണ്. അവളെങ്ങനെ ഇവിടെ വന്നു? വിലാസിനിക്ക് ഒന്നും മനസ്സിലായില്ല. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല. പരിപൂർണ്ണ നഗ്നയായിട്ട് ഒരു പെൺകുട്ടി തൻ്റെ മകള് നഗ്നരായ നാലഞ്ച് ചെറുപ്പക്കാരന്മാരുടെ അഞ്ച നടുവിൽ നിൽക്കുന്നു. എങ്ങനെയാണ് ഇതൊക്കെ എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ സ്വയം നമുക്ക് തന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തന്നെ ലജ്ജ തോന്നും, നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തും അല്ലേ? വിലാസിനി എന്ന് പറഞ്ഞ അമ്മ അവിടെ നിന്ന് ആ സ്വന്തം മോളെ ഒന്ന് വിളിക്കാനായിട്ടോ വാ തുറന്ന് ആ എങ്ങനെയാണ് അവർക്ക് ആ ഒരു മാനസികാവസ്ഥ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്, എനിക്കത് പ്രകടിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. എന്തു തന്നെയാണെങ്കിലും ആ അമ്മ വീട്ടിലേക്ക് അന്ന് തിരിച്ചെത്തിയില്ല. കാരണം അവരുടെ മാനസിക നില മൊത്തത്തിൽ താളം തെറ്റി ആകപ്പാടെ ഒരു വല്ലാത്ത രീതിയിലേക്കാണ് അവരന്ന് വീട്ടിലേക്ക് മടങ്ങി എത്താതിരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അവർ ചിന്തിച്ചത് എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും പോയി മരിക്കുക, cherayi ബീച്ചിൽ പോയി ചാടുക, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പോയി ട്രെയിനിന് മുമ്പിൽ പോയി ചാടുക, അങ്ങനെ പല പല കാര്യങ്ങളുമായിട്ട്. കാരണം ആ അമ്മയ്ക്ക് ചിന്തിക്കാനും ഇമാജിൻ ചെയ്യാനും കഴിയാവുന്നതിൻ്റെ അങ്ങേയറ്റത്തിൻ്റെ അതിനാണ്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അതങ്ങ് തകർന്നുടഞ്ഞു പോകുമ്പോഴേക്കും നമുക്ക് പിന്നീട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. അങ്ങനെ ആ ഒരു മരണവക്തത്തിൽ നിന്ന് അവർ റെയിൽവേ സ്റ്റേഷന് മുന്നിലേക്ക് ചാടി പോയി ചാടിയോ cherayi ബീച്ചിൽ ചാടിയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. അവർ മരണത്തിൻ്റെ ആ മരണമുഖത്തിലേക്ക് അവരെ എടുത്തു ചാടി അവർക്ക് പിന്നീട് ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല. മറ്റൊന്നിനെക്കുറിച്ചും അവർ ചിന്തിച്ചില്ല. അതിനുശേഷം അവരെ ആളുകളെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന് അടുത്ത ദിവസം ഹോസ്പിറ്റലൊക്കെയായി വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് വരെ ഈ നിമിഷം വരെ നമ്മുടെ വിലാസിനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുമ്പോൾ അവർ വളരെയേറെ മറ്റുള്ള രീതിയിലേക്കായി പോകുന്നു. ചില സമയത്ത് അവർ നോർമലാകുന്നു, ചില സമയത്ത് നോർമലാകുന്നു. ആ രീതിയിലേക്കാണ് ആ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വളരെ പരിതാപകരമാണ്, വളരെ സങ്കടകരമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് വിലാസിനിയുടെ മകൾ, മൂത്ത മകൾ സരയു എല്ലാ സംഗതികളും ഉണ്ടായിട്ടും എങ്ങനെയാണ് ഈ ഒരു ട്രാപ്പിൽ വന്നു പെട്ടത്, ഈ ഒരു കാര്യത്തിലേക്ക് വന്നു പെട്ടത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പഠിക്കാനായിട്ട് Bangalore ഉം മൈസൂരും ഞാൻ പല പ്രാവശ്യം പല ഇൻസിഡൻറ്റുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാ ഇൻസിഡൻറ്റുകളിൽ നിന്നൊക്കെ കുറച്ചേറെ കുറച്ചുകൂടിയൊക്കെ വേദനാജനകമായ ഒരു സംഗതിയാണ്. അങ്ങനെ അയക്കുന്ന സമയത്ത് മക്കൾക്ക് പല ആവശ്യങ്ങളും വന്നു ചേരുമ്പോഴേക്കും ഒരു പ്രാവശ്യമെങ്കിലും അവർ ഒരു തെറ്റിൻ്റെ ഒരു ഭാഗത്തേക്ക് അവർക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട്, പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട്, നല്ല ഷൂ ഇടാനായിട്ട്, നല്ല പെർഫ്യൂം ഇടാനായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു നല്ല സഹപാഠിയല്ല അവർക്കുണ്ട് എങ്കിൽ ആ ഒരു പ്രാവശ്യം അവരൊന്ന് വഴിതെറ്റിപ്പോയാൽ പിന്നീട് ആ വഴിതെറ്റിൽ നിന്ന് അവരങ്ങ് വലിയ വലിയ തെറ്റിൻ്റെ വഴികളിലേക്ക് പോവുകയും ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത തരത്തിലുള്ള ചില വഴികളിലേക്ക് അവരെത്തുകയും ചെയ്യും. കാരണം പണത്തിന് അത് അത്തരത്തിലുള്ള ഒരു വലിയ മാസ്മരിക ശക്തിയുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ട് പതിനയ്യായിരവും ഇരുപതിനായിരവും രൂപയൊക്കെ നമുക്ക് ലഭ്യമാകുന്ന രീതിയിലേക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? അവർ പറയുന്നത് നിങ്ങൾക്ക് സുഖത്തിന് സുഖം കിട്ടും, പണത്തിന് പണം കിട്ടും. ഒന്നും രണ്ടും രൂപയല്ല, പത്തും പതിനയ്യായിരം രൂപയും ഒരു ദിവസത്തെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെൺകുട്ടികൾ വീണു പോകും. കാരണം അവരുടെ പരിതസ്ഥിതികൾ ഒരു പരിധിവരെ എങ്ങനെയാണ്, കൂടെയുള്ള കൂട്ടുകാരികൾ നല്ല വസ്ത്രം ധരിക്കുന്നു, നല്ല ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ നല്ല വലിയ ബൈക്കിൽ കറങ്ങുന്നു, നല്ല ആഭരണങ്ങൾ ധരിച്ചു വരുന്നു, നല്ല പെർഫ്യൂം അടിക്കുന്നു, എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ നാട്ടിൻപുറത്തുനിന്ന് വന്ന അത്താഴപ്പട്ടിണിക്കാരിയായ തനിക്കൊന്നുമില്ലല്ലോ, തനിക്കും ഇതൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ച് പോയി കഴിഞ്ഞാൽ അതിന് ആരെങ്കിലും ഒരു ഒരു ചെറിയ ഒരു വഴിയിലേക്ക് അവരെ ഒന്ന് തള്ളിവിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു തീരാ കയത്തിലേക്ക്, ഊരാ കുടുക്കിലേക്ക് ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരിക്കലും ഒരു പക്ഷേ രക്ഷയുണ്ടായി എന്ന് വരികയില്ല. ഇന്ന് വിലാസിനിയുടെ മകളായ സരയുവിൻ്റെ അവസ്ഥ സരയുവിനേക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് എത്തിയത്. കാരണം ഇവിടെ ആര് ആരാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഒരു അമ്മ രാപകലില്ലാതെ അധ്വാനിച്ച് തൻ്റെ രണ്ട് പെൺമക്കളെ പോറ്റുകയും അതിലൊരു മകളെ പഠിക്കാനായിട്ട് Bangalore അയക്കുകയും ചെയ്യുമ്പോൾ ആ അമ്മയെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ആ അമ്മ ഒരിക്കലും അറിയുന്നില്ല, മകൾ ചില സമയത്ത് മകളുടെ ആ ഒരു നേർക്കാഴ്ച അല്ലെങ്കിൽ നേരിൻ്റെ വഴിയിൽ നിന്ന് വേറിട്ട വഴിയിലേക്ക് മ മകൾ മാറിപ്പോകുന്നു എന്നുള്ള കാര്യം ഒരിക്കലും അമ്മ അറിയുന്നില്ല. മകളുടെ മനോഭാവം എന്താണ്? അമ്മയ്ക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അമ്മ തനിക്കുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അച്ഛന് മരുന്ന് മേടിക്കണം, ഇളയ അനുജത്തിയെ പഠിപ്പിക്കണം, അമ്മയ്ക്കൊത്തിരി പോരായ്മകളുണ്ട്, അമ്മയ്ക്കൊത്തിരി കഷ്ടപ്പാടുണ്ട്, അതിന് അറുതി വരുത്താനായിട്ട് ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഞാൻ ഇങ്ങനെ അങ്ങ് പോയേക്കാം എന്നൊരു പക്ഷേ ആ മകൾ ചിന്തിച്ചാൽ എത്രത്തോളം ആ മകളെ കുറ്റപ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ആ മകളെ നമുക്ക് കുറ്റപ്പെടുത്താം. കാരണം അവൾ ചെയ്യുന്നത് നൂറിന് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്, കുറ്റം തന്നെ ആണ്, അക്ഷന്തവ്യമായ തെറ്റാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിലായിരിക്കാം ഏതെങ്കിലും പബ്ബിലേക്ക് പോവുകയോ ബാറിലേക്ക് പോവുകയോ ഏതെങ്കിലും കൂട്ടുകാരുകളുടെ ഒപ്പം പോയിട്ട് രാസലഹരിയോ മറ്റോ ഒക്കെ ഉപയോഗിച്ചിട്ട് ആ രീതിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ തൻ്റെ കാമുകൻ്റെ അല്ലെങ്കിൽ പ്രണയിതാവിനെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നീട് ഒരു വലിയ ചതിക്കുഴിയിലേക്ക് ചാടിപ്പോകുന്നത്. അപ്പോൾ എവിടെയാണ്, എങ്ങനെയാണ് മാതാപിതാക്കൾ മക്കളെ പിടിച്ചു നിർത്തേണ്ടത് അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടുകാരുമായിട്ടുള്ള ആത്മബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കുക. ഏത് പരിതസ്ഥിതിയിലും ഞാൻ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും എന്തൊക്കെ പ്രലോഭനങ്ങൾ വന്നാലും ഞാൻ വഴിപിഴച്ച് പോവുകയില്ല എന്ന് ആ മകൾ മനസ്സാക്കി കഴിഞ്ഞാൽ പിന്നീടതൊരിക്കലും ഓക്കെയായി മീൻസ് അങ്ങനെ ഒരു തെറ്റിൻ്റെ പാതയിലേക്ക് പോവുകയില്ല. കാരണം ഇവിടെ വിലാസിനിക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നതിൻ്റെ കാരണം തൻ്റെ മകളാണ് എന്ന് ആ മകൾ മനസ്സിലാക്കിയത് വളരെ വൈകിയാണ്. കാരണം വിലാസിനിക്ക് പലപ്പോഴും സുബോധമില്ലാതെ വരികയാണ്. സുബോധമില്ലായ്മയിൽ വിലാസിനി പറയുന്ന കാര്യങ്ങളായിട്ടാണ് മറ്റു പലരും കണ്ടതെങ്കിലും അത് മകൾക്ക് ഒരു നിമിഷത്തിലത് തന്നെ കണ്ട കാര്യവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ മകൾക്കത് മനസ്സിലാകുകയാണ്. പിന്നീട് അവർക്ക് ഒരിക്കലും സാധാരണ രീതിയിലേക്കുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരോ മടങ്ങിവരോ വളരെ പ്രയാസമാണ്. ഇപ്പോൾ വിലാസിനിയുടെ മൂത്ത മകൾ Bangalore പഠിക്കാൻ പോയ സരയു എന്ന് പറഞ്ഞ പെൺകുട്ടി എവിടെയാണ് എന്ന് ചോദിച്ചാൽ Bangalore മജസ്റ്റിക്കിൻ്റെ ഇടനാഴികളിൽ പല രാത്രികളിലും അവിടെ ഒരുങ്ങി പൂവും ചൂടി സരയു നിൽക്കുന്നതായിട്ട് ഒന്ന് സങ്കല്പിക്കുകയല്ല, അത് യാഥാർത്ഥ്യമാണ്. ഇളയ പെൺകുട്ടി തീർച്ചയായിട്ടും യമുന എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യവും വളരെ കഷ്ടതരമായിട്ട് പോവുകയാണ്. ചില സന്നദ്ധ സംഘടനകളുടെ സഹായം കൊണ്ടും മറ്റുമൊക്കെയായിട്ട് ആ കുട്ടിയുടെ പഠനം നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അവിടെ തകർന്നടിഞ്ഞു പോയത്, ഇല്ലാതെയായത് ഒരു കുടുംബമാണ്, നാല് മനുഷ്യ ജീവിതങ്ങളാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇതിന് കാരണം ഹേതുവായിട്ട് എന്താണ്? അതിനൊക്കെയുള്ള കാരണം ആഗ്രഹങ്ങളാണ്, ആശയാണ്, തെറ്റായ വഴിയിലേക്കുള്ള യാത്രയാണ്. ഒരേ ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ കുടുംബത്തെയും അച്ഛനെയും അമ്മയും സഹോദരിയും കൂടപ്പിറപ്പിനെയും എല്ലാം മറന്നിട്ട് ആ തെറ്റിൻ്റെ വഴിയിലേക്കൊന്ന് ആ സരയു എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു നിമിഷത്തേക്ക് പോയത് കൊണ്ട് തകർന്നു പോയത് എന്തൊക്കെയാണല്ലേ? ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി സംവദിക്കുമ്പോൾ, നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സങ്കടകരമായ വസ്തുതകൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു വിലയിരുത്തലാണ്, ഒരു മനസ്സിലാക്കലാണ്. നമുക്ക് തന്നെ ചില കുരുക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അഴിച്ചെടുക്കുവാനുള്ള അല്ലെങ്കിൽ ആ കുരുക്കിലേക്ക് നടന്നു പോകുവാ പോകാതിരിക്കുവാനുള്ള ഒരു ഒരു ബാരിയർ അല്ലെങ്കിൽ ഒരു മതിൽ ഞാൻ കെട്ടിവെക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ആ മതിൽ കെട്ടുവാനുള്ള കല്ലുകൾ ഇട്ട് തരികയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വിലാസിനിയുടെ സങ്കടകരമായ ഈ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിച്ചതിന് എന്താ പറയേണ്ടത്, ഈ തീർത്തും സങ്കടകരമാണ്. ഞാൻ തന്നെ ചില സമയത്തൊന്നും എൻ്റെ സംസാരത്തിൽ നിന്നറിയാം വളരെയേറെ ഞാൻ എൻ്റെ മനസ്സ് പ്രക്ഷുബ്ധമായി പോവുകയാണ്. കാരണം ഒരു ഇരുപത് വയസ്സുള്ളൊരു പെൺകുട്ടി, അവളുടെ ഇളയ പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടി, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരമ്മ, അവരുടെയൊക്കെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയല്ലോ എന്നുള്ള ആ കുറ്റബോധവും സങ്കടവും എല്ലാം കൂടി നമ്മളെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കും. ശരിയല്ലേ? തീർച്ചയായിട്ടും നേരിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അടുത്ത ദിവസം വീണ്ടും എത്തുന്നതായിരിക്കാം. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ട്രാവൽ വിത്ത് സുനുവിനെ എന്തെങ്കിലും അറിയിക്കണമെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ ആ ഡീറ്റെയിൽസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ബന്ധപ്പെടുവാനുള്ള നമ്പറും അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻറ്റിമേഷൻ നൽകുക. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനു നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. നേരിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.